ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ നാട് ഇപ്പം നല്ലൊരു വിഷമത്തിൻ്റെ ഒരു സിറ്റുവേഷനിൽ കൂടി കടന്നുകൊണ്ടിരിക്കുന്ന സമയമാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ?
അറിയാം.
അപ്പോൾ ആദ്യം നമുക്കിപ്പോൾ രണ്ടാമത്തെ ഒരു അപകടമാണ് നമ്മുടെ നാട്ടിൽ ഇപ്പം നടന്നേക്കണത് അല്ലേ?
അപകടമാണ്. അതെ, അർജുൻ്റെ കേട്ട് അത് ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോഴാണ് വയനാട്ടിൽ ഇങ്ങനെ ഒരു സംഗതി.
അതെ, ഇങ്ങനെ വിഷമിച്ച് ഇങ്ങനെ ഇരിക്കണ ഇപ്പം ദേ വയനാട്ടിൽ ഇങ്ങനത്തെ ഒരു സംഭവം, അത് ഭയങ്കര ഒരു ഇതായിപ്പോയി.
അത് ഭയങ്കര സങ്കടം.
എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ദിവസം രാവിലെ എണീറ്റപ്പോഴത്തേനുമാണ് ഈ ഒരു വാർത്ത അല്ലെ, ഈ ഒരു വാർത്ത പറയണത്.
കാര്യം വാർത്ത വാർത്ത അറിയണം അറിയണം
അപ്പോൾ ഭയങ്കര മഴയും കാര്യങ്ങളൊക്കെയാണെന്ന് അറിയാമായിരുന്നു. പക്ഷേ ഇതേപോലത്തെ ഒരു അവസ്ഥ ഉണ്ടാവുമെന്ന് ഉരുൾപൊട്ടൽ നമ്മൾ കഴിഞ്ഞതിന് മുമ്പത്തെ വർഷമോ കഴിഞ്ഞ മുമ്പ് രണ്ട് വർഷം മുമ്പൊക്കെ നമ്മൾ കവളപ്പാറയും മറ്റേ അവിടെയൊക്കെ കേട്ടിട്ടുണ്ട്.
സംഗതി. അതെ,
പക്ഷേ അതിലും വലിയൊരു ഭയങ്കരമായിട്ടുള്ളൊരു അവസ്ഥയായിപ്പോയി ഈ ഒരു ഇത്.
ആയിപ്പോയി. കഴിഞ്ഞ പ്രാവശ്യം നമ്മ കഴിഞ്ഞ കൊല്ലം നമ്മ പോയപ്പോൾ അവിടെ ഇതൊക്കെ സ്ഥലമൊക്കെ നമ്മ കണ്ടല്ലേ, തിരുനെല്ലി പോയപ്പോൾ പോയത്
ആ ആ ക- പക്ഷെ കഴിഞ്ഞ വർഷം ഞങ്ങള് ഈ ഈ സമയത്ത് തന്നെയാണ് നമ്മൾ പോയത്. തിരുനെല്ലി ക്ഷേത്രത്തിൽ പോയപ്പോഴത്തേക്കും നമ്മള് ഈ സൂചിപ്പാറയിലും അതേപോലെ തന്നെ നമ്മുടെ ഈ മേപ്പാടി, അതിൻ്റെ അടുത്തുള്ള മേപ്പാടി അതിലെ കൂടിയൊക്കെയാണ് നമ്മൾ പോയത്.
പോയത്
അപ്പോൾ നമ്മൾ പറയുകയും ചെയ്തായിരുന്നു, ഭയങ്കര രസം, അത്രയും നല്ല ഭംഗിയുള്ള ഒരു സ്ഥലങ്ങളായിരുന്നു.
രസമുള്ള നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ്.
നല്ല ഭംഗിയെന്ന് പറഞ്ഞാൽ നമുക്കത് എന്താന്ന് പറയാ, നമുക്കത് ആ ഒരു ഇത് നമ്മുടെ മനസ്സിൽ പോണില്ല, മനസ്സിൽ പോണില്ല ആ ഒരു സ്ഥലം എങ്ങനെയാന്നുള്ളത്.
മനസ്സിലുണ്ട്, മനസ്സിൽ കിടക്കണം. അത് തന്നെ കണ്ടത് കാരണം
അപ്പോൾ എന്താ പറയാ, ഇപ്പൊ അത് അതിന്റെ ഒരു അവസ്ഥ നമ്മൾ ടി വിയിൽ കൂടിയൊക്കെ കാണുമ്പോഴത്തേക്കും ഭയങ്കര കാണുന്നത് ഒരു ഒരു മൂന്ന് ദിവസമായി ഇപ്പൊ നമ്മളത് കണ്ടോണ്ടിരിക്കണത്.
കണ്ട് ഇതിങ്ങനെ എത്ര ദിവസമായി നമ്മിപ്പോൾ ഈ കാണുന്നത്? ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായില്ലേ ഇങ്ങനെ ഇങ്ങനെ ഓരോന്നിനും ഓരോന്നിനും എടുത്തേക്കണത് ഒക്കെ കണ്ടിട്ട് നശിച്ച് ഇങ്ങനെ കിടക്കണതൊക്കെ കണ്ടിട്ട് എല്ലാം അങ്ങനെ കണ്ടു.
അപ്പൊ എടുത്തു പോണത്. അപ്പൊ നല്ല എന്ത് നമ്മുടെ മനസ്സിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ആ നമ്മളന്ന് കണ്ട ഒരു ഭംഗിയാണ് നമ്മുടെ മനസ്സിലിരിക്കുന്നത്.
മനസ്സിൽ മനസ്സിൽ അത് തന്നെ അതാണ് കണ്ടിട്ട് ചിന്തിക്കാൻ പറ്റണില്ല, നമുക്കത്
അത് തന്നെ അത് ആ ഒരു സ്ഥലം ഇപ്പൊ ഇങ്ങനെയായി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് നമ്മളത് നേരിട്ട്, അതെ നേരിട്ട് കണ്ടേക്കണം കൂടി ആയതാണ് നമുക്കത് ആലോചിക്കാനേ പറ്റണില്ല.
ഓർക്കാൻ പറ്റണില്ല
അത് ആ ഒരു സ്ഥലം ഇങ്ങ ഒരൊറ്റ രാത്രി കൊണ്ട് അല്ലെ ഇങ്ങനെ ആയിപ്പോ ഒരൊറ്റ രാത്രി ആളുകളൊക്കെ
ഇങ്ങനെ. അതെ അതെ അതെ. പക്ഷെ വിഷമമെന്ന് പറഞ്ഞാൽ ഭയങ്കര വിഷമതയായിപ്പോയി
വിഷമം. നമ്മ ഫുൾ ടൈം ഇത് ടി വി ന്യൂസ് ചാനൽ ഇങ്ങനെ കണ്ടോണ്ടിരിക്കണേണ്.
കണ്ടുകൊണ്ടിരിക്കാൻ.
എന്താ അത് അമ്മ, അതെ അമ്മയാണ് ഫുൾ ടൈം കണ്ടോണ്ടിരിക്കണത്.
ഞാനാണ് ഇവിടെ മുഴുവൻ ഇങ്ങനെ എപ്പോഴും കാണുന്നത്,
ആ അത് സംഭവിച്ചത് മുതൽ അമ്മ ഫുൾ ടൈം ഇങ്ങനെ കണ്ടോണ്ടിരിക്കണേ.
കണ്ട് ഇങ്ങനെ വിഷമിച്ചിരിക്കണേന്ന്.
എന്താ വിഷമിച്ച് നമുക്ക് ഭയങ്കര ടെൻഷനുമാണ് അതൊക്കെ കാണുമ്പോഴത്തേക്കും. എന്നാലും എന്തായി എന്തായി അറിയാനായിട്ടുള്ള മറ്റേ അർജുനിന്റെ കേസ്, അതെ തന്നെ അർജുന്റെ കേസ് ഉണ്ടായപ്പോ തന്നെ അമ്മ എപ്പോഴും നമ്മളെ ടി വി അർജുനെ കണ്ട അമ്മ രാവിലെ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നത് തന്നെ അർജുനെ കണ്ടാന്ന് ചോദിച്ചിട്ടാണ് ഇറങ്ങുന്നത്.
എന്തായി, ആളെ കിട്ടിയ ആൾക്കാരെ കിട്ടിയാ കിട്ടിയാ കിട്ടിയാന്നിങ്ങനെ കണ്ടോ, അർജുനെ കണ്ട കണ്ടാന്ന്. അത് ഒരാൾക്ക് വേണ്ടി ഇത് എത്ര പേരാണ്,
അതൊരാൾക്ക് വേണ്ടി എത്ര, അത് തന്നെ എത്ര പേരാണ് ഒരു ദിവസം ഒരു ഒരൊറ്റ രാത്രി കൊണ്ട് അവരുടെ ഒക്കെ ജീവിതം തന്നെ അങ്ങാട് നശിഞ്ഞു പോയിന്ന് പറഞ്ഞാല് നമുക്കതൊന്നും നമുക്ക് നമുക്കതൊന്നും സ്വപ്നത്തിൽ പോലും ഒന്ന് ചിന്തിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്.
ഒരു നിമിഷം കൊണ്ടെല്ലാം പോയി, ആൾക്കാരും പോയി. പോലും വിചാരിക്കാൻ പറ്റും പൊന്നെ.
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ
നമ്മുടെ ഉറ്റവർ ഒരെണ്ണം പോയാൽ നമുക്ക് എന്തായിരിക്കും, ഇതെന്താണ് സംഭവിച്ചേക്കണം?
അതെ അമ്മ ഭയങ്കര വിഷമത്തിലായിരുന്നു. അമ്മ മാത്രമല്ല എല്ലാവരും അതെ, നമ്മുടെ കേരളത്തിലെ ആൾക്കാർ മുഴുവനും ഈ പറഞ്ഞ പോലെ ഇതോർത്ത് നമ്മൾ ഭയങ്കരമായിട്ട് എന്താണ് പറയാ, എന്താ പറയണേന്ന് അറിയാൻ പാടില്ല.
എല്ലാവരും അതെ. അറിയാൻ പറ്റണില്ല, അതേപോലത്തെ ഒരു ഇതാണ്.
അതന്നെ നമുക്കൊരു വിഷമ വിഷമതയാണ്.
അതുകൊണ്ട് നമുക്ക് നല്ല സന്തോഷമായിട്ടുള്ള വീഡിയോ ഒന്നും നമുക്കിപ്പോൾ എടുക്കാൻ തോന്നണില്ല, വന്നില്ല.
എടുക്കാൻ പറ്റില്ല, എടുക്കാനുള്ള ആ ഒരു മനസ്സ് നമുക്ക് വന്നില്ല ഇത് കണ്ടിട്ട്. അപ്പൊ നമ്മളിപ്പോ ഇത്രയും ദിവസമായിട്ടൊക്കെ ഈ പറഞ്ഞ പോലെ നമ്മുടെ ചാനലിലേക്കാണെങ്കിൽ നമ്മളിതായിട്ട് വീഡിയോ ഒന്നും എന്താണ് അപ്ലോഡ് ചെയ്യണില്ല. ഈ പറഞ്ഞ പോലെ നമുക്കത്ര ഭയങ്കര പ്രയാസമായിട്ടിരിക്കുകയാണ് മാനസികാവസ്ഥയിലല്ല.
അതങ്ങനെയുള്ളൊരു മാനസികാവസ്ഥയല്ല നമുക്ക്.
പറഞ്ഞ പോലെ ഒരു ദിവസം രാത്രി ഉറക്കം എണീറ്റപ്പോഴത്തേക്ക് എല്ലാവരുടെ അവരുടെ വീടും സാധനങ്ങളും അവരൊരു ആയുസ്സിൽ ഉണ്ടാക്കിയേക്കണ സാധനങ്ങളെല്ലാം എല്ലാം പോയി.
മക്കൾ മുഴുവനും പോയി. പിന്നെ അവർക്കിട മക്കളായിട്ടും ഭർത്താവായിട്ടും ഭാര്യയായിട്ടും എല്ലാം കൂടെ പിറന്നവരെല്ലാവരും പോയില്ലേ.
അതെ അതെ, എല്ലാവരും ഇപ്പൊ നമ്മുടെ സ്വത്തുക്കൾ മാത്രമല്ല, ഈ ജീവൻ തന്നെ പോണേ. ഏകദേശം ഒരു ഇരുന്നൂറ്റി മുന്നൂറിനടുക്കെ ആവാറായി തോന്നുന്നു ഇപ്പൊ മരണസംഖ്യ.
കൊച്ചുമക്കളൊക്കെ, ഓ, അതൊക്കെ ഓർക്കാൻ പറ്റണില്ല.
അതെ അതെ, ആ സ്കൂളിന്റെയൊക്കെ ഭാഗം കാണുമ്പോ നമുക്കങ്ങാട് ഓ എന്താ പറയാ വിഷമം, മരമൊക്കെ ഇടിച്ചങ്ങാട് വന്ന് പറഞ്ഞിട്ട്
പക്ഷെ നമ്മളാ സ്ഥലങ്ങൾ കണ്ടതുകൊണ്ട് നമുക്ക് ഭയങ്കര ഒരു വിഷമം കൂടുതൽ കണ്ടത്.
വിഷമം കൂടുതൽ അതന്നെ
അതങ്ങനെ നമ്മൾ കണ്ടതാണല്ലോ, വീടുകളും ഒക്കെ കണ്ടില്ല
കണ്ടതാണല്ലോ. എന്താ പറയാനെന്നറിയില്ല. ഇനി അവരുടെയൊക്കെ ജീവിതം ഇനി എങ്ങനെയാ മുന്നോട്ട് കൊണ്ടുപോണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആർക്കും അറിയാൻ പാടില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ചില ചിലവരുടെ ഫാമിലിയിലൊക്കെ ഒരാള് ഒരാള് മാത്രമാണ്, ബാക്കി എല്ലാവരും അതായത് അവരുടെ കൂടെയുള്ളവരൊക്കെ പോയിട്ട് ഒരാൾ മാത്രമൊക്കെ ആയിട്ട് നിൽക്കണ ഫാമിലികളും കാര്യങ്ങളൊക്കെ ഉണ്ട്
മാത്രമേ ഉള്ളൂ. ഇനി അവരാദ്യം തുടങ്ങി എല്ലാം തുടങ്ങണം, ഉള്ള ജീവിച്ചിരിക്കണവർ
ജീവിച്ചിരിക്കുന്നവര്. എല്ലാവരും നഷ്ടപ്പെട്ട് ഒരാൾ മാത്രമായിരിക്കും എന്നൊക്കെയുള്ള അവസ്ഥയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊക്കെ അതൊന്നും എന്താ പറയാ ഓർക്കാൻ പറ്റണില്ല.
ചിന്തിക്കാൻ പറ്റൂല നമുക്ക്.
അവരുടെ ഇനി മുന്നോട്ടുള്ള ജീവിതം എങ്ങനെയായിരിക്കും എന്നാ അതൊന്നും. എന്തായാലും ഇപ്പോൾ കുറെ രക്ഷാപ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് എല്ലാവരും ഇപ്പം നമ്മുടെ ആർമിയും നേവിക്കാരും പിന്നെ അതുപോലെയുള്ള സന്നദ്ധ സംഘടനകളെല്ലാവരും കൂടിയാണ് നമ്മുടെ ഇപ്പോൾ അവരെ വീണ്ടും ഒരു പുതിയ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
കൊല്ല ഇരിക്കണത്.
അത് മാത്രമല്ല ഇനിയും ഒരുപാട് ആളുകളെ കിട്ടാനുണ്ട്. ഒരു പത്തിരുന്നൂറ്റമ്പതോളം ആളുകളും കൂടി മിസ്സിങ് ആണെന്ന് പറയണ്ട.
ആ അതെ,
അപ്പൊ അവരെയും കൂടിയൊക്കെ കിട്ടാനുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയുള്ള തെരച്ചിലുകളാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ എന്നാലും എന്നാൽ പോലും അവിടത്തെ നമ്മുടെ എന്താണ് അവിടെ മഴയും ഇപ്പൊ ഇതൊക്കെ വന്നുകൊണ്ടിരിക്കണല്ലേ.
ആ
മഴയൊക്കെ ഉള്ള കാരണം അവർക്കും ഈ പറഞ്ഞ പോലെ തെരച്ചിലും കാര്യങ്ങളും നടത്താനായിട്ട് വിഷമതയാണ്.
വിഷമതയായിരിക്കും ഇനി അവർക്കിടെ ജീവിതം എന്ന് പറഞ്ഞാൽ ഭയങ്കര സങ്കടങ്ങളുണ്ടാവും. ഇങ്ങനെ പോയവരെ കുറിച്ചൊക്കെ ഭയങ്കര സങ്കടങ്ങളായിരിക്കൂലേ.
അവരുടെ ഇത് മാത്രമല്ല, അവരുടെ നാട് തന്നെ പോയേക്കണല്ലേ.
ആ പോയല്ലേ,
അപ്പൊ അതിന്റെ ആ അത് തന്നെ രണ്ട് ഗ്രാമങ്ങളും മുഴുവനായിട്ടും പോയേക്കണല്ലേ.
എന്തിനീ പറയുമ്പോൾ തന്നെ ഭയങ്കര വിഷമം. ഇനി നമുക്ക് കൂടുതലൊക്കെ എന്തെന്നാ പറയണം, എല്ലാവരും നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണല്ലേ.
നമുക്ക് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദൈവത്തിനോട് പ്രാർത്ഥിക്കാം, ഇനി അവർക്ക് പറഞ്ഞ പോലെ പുതിയൊരു ജീവിതം ഉണ്ടാകാനായിട്ടും ഇപ്പൊ ഈ നടന്നുപോയ ഇതിനൊക്കെ എങ്ങനെയെങ്കിലും തരണം ചെയ്യട്ടെ അല്ലേ.
പ്രാർത്ഥിക്കാം. അതെ,
അവരെ അവർക്കും എങ്ങനെയെങ്കിലും ഒന്ന് തരണം ചെയ്ത്
ഒരു മറവിയൊക്കെ വന്ന് അവരുടെ ജീവിതമൊക്കെ ഒരു ഒരു ഇതാകട്ടെ.
മുന്നോട്ട് പോകാനായിട്ട് നമുക്കും ദൈവത്തോട് പ്രാർത്ഥിക്കാം. പിന്നെ അത് മാത്രമല്ല, ഇപ്പം പറഞ്ഞ പോലെ ഒരുപാട് ഒരുപാടെന്നല്ല, കുറച്ച് ഒന്നും ഒന്നും രണ്ടും അല്ല, ഇപ്പം ഇനിയിപ്പോൾ അവരുടെ ജീവിതമൊക്കെ ഒന്ന് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ നമ്മുടെയൊക്കെ എല്ലാവരുടെയും നമ്മുടെ എല്ലാവരുടെയും സഹായങ്ങൾ അവർക്ക് ആവശ്യമാണ്.
സഹായങ്ങൾ അതെ ആവശ്യമാണ്.
സാധനങ്ങളായിട്ടാണെങ്കിലും അതേ പറഞ്ഞ പോലെ നമ്മൾ അവരവരെ കൊണ്ട് കഴിയും. ഇപ്പം ഒരാളുടെ അടുത്ത് നിന്ന് ഒരു പത്ത് രൂപ അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു നൂറ് രൂപ അല്ലെങ്കിൽ ആ ഒരു നൂറ് രൂപയെങ്കിലും കൊടുത്ത് അവർക്ക് എത്തിച്ചാൽ.
കഴിയുന്നത് അവർക്ക് എത്തിച്ചാൽ നമുക്കതൊരു നല്ലൊരു,
അതെ അതെ. ഇപ്പം നമ്മുടെ ഇപ്പം കേരളത്തിൽ ഇത്രയും ഇതിന് മാത്രം ജനങ്ങളുണ്ട്. അതിനകത്ത് ഒരാളുടെ അടുത്ത് നിന്ന് ഒരു നൂറ് രൂപ കിട്ടിയിട്ടുണ്ടെങ്കിൽ അവർക്കതൊരു അതെ അവർക്കൊരു വലിയൊരു കാര്യമാണ്.
നമ്മൾ കൊടുക്കാൻ ചെറിയ സംഖ്യയായിരിക്കും, പക്ഷെ അത് അവർക്ക് വലുതായിരിക്കും.
അപ്പോൾ നമ്മളത് നമ്മളെ കൊണ്ടാകാൻ പറ്റുന്ന സഹായങ്ങൾ, നമ്മളെ കൊണ്ടൊരു പത്ത് രൂപയാണെങ്കിൽ പോലും അത് അവർക്കൊരു വലിയൊരു സഹായമായിരിക്കും.
സഹായങ്ങൾ ചെയ്യണം,
അപ്പം അവരവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾക്കത് ചെയ്യാം.
സഹായമായിരിക്കും കാര്യങ്ങൾ
അപ്പോൾ അതായത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നമുക്ക് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളായിട്ട് നമ്മളത് ചെയ്യുക. പിന്നെ അത് മാത്രമല്ല, സാധനങ്ങളൊക്കെ ആണെങ്കിൽ ഇഷ്ടംപോലെ സാധനങ്ങളും കാര്യങ്ങളൊക്കെ ആവശ്യങ്ങളുണ്ടാവും അവർക്ക്. അപ്പോൾ അതിന് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരാണെങ്കിൽ അതങ്ങനെ ചെയ്യുക.
ചെയ്യുക
അപ്പോൾ നമ്മൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിള്ളേരെ സംബന്ധിച്ചിടത്തോളം അവരിപ്പോൾ ഒരു കുടുക്ക പൈസ കളക്ട് ചെയ്ത് വെക്കുന്നുണ്ടായിരുന്നു.
ഉണ്ട്.
അപ്പോൾ നമ്മളെന്താ വിചാരിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ കൊണ്ട് പറ്റണത് ഇപ്പോൾ പിള്ളേരെ കൊണ്ട് സാധിക്കണത് അവർ എടുക്കും ചെയ്യും. അവർ ഇത് അവരുടെ കുടുക്ക അവർ കളക്ട് ചെയ്ത് വെക്കണ ഇതായിരുന്നു. അപ്പം കോയിൻസ് ഉണ്ട്, നിറഞ്ഞിട്ടില്ല, ഇതിലെന്തോരം ഉണ്ടോന്നോ നിറയാറായിട്ടുണ്ട്, എന്തോരം ഉണ്ടോന്നൊന്നും നമുക്ക് അറിയില്ല.
അറിയാറായിട്ടുണ്ട്.
അറിയില്ല.
അപ്പം ഇത് നമ്മൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കുകയാണ് അല്ലേ ഷിയു?
അതെ, കൊച്ചുങ്ങൾ പറഞ്ഞു കൊടുത്തു.
ഏ അവർ പറഞ്ഞു കൊടുത്തു. അപ്പം അത് കാരണം നമ്മളിത് എന്താണ് പറയണത്, എന്താ പറയണ്ടേന്ന് അറിയില്ല. നമ്മുടെ ഒരു ചെറിയൊരു സംഭാവനയായിട്ട് നമ്മളിത് ആദ്യമേ കൊടുക്കുകയാണ്.
കൊടുക്കും.
അപ്പം പിന്നെ ഇനി നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ
അല്ല, നമ്മ ഇത് പറയണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചായാലും നമ്മൾ പറ്റുന്നവർ, എല്ലാവർക്കും ഒന്നും അധികം കൊടുക്കാനൊന്നും പറ്റൂല.
അതെ കുറച്ചാണെങ്കിലും ഒരു രൂപ കൊടുത്താൽ പോലും അത് വലിയൊരു സഹായമായിരിക്കും.
ആ പറ്റുന്നത് ചെയ്യുക, നമ്മളെ കൊണ്ട് പറ്റുന്നത് നമ്മൾ ചെയ്യണം.
അത് തന്നെ പറ്റുന്നത് നമ്മൾ ചെയ്യുക. അപ്പം നമ്മൾ നമ്മുടെ ആദ്യത്തെ ഒരു ഇതായിട്ട് നമ്മൾ ഈ ഇവരുടെ ഷിയുവിൻ്റെ, അതെ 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 ഷിയുവിൻ്റെയും ഷിയുവിൻ്റെയും ദിയയുടെയും കുറേ ഒരുപാട് നാളുകളായി ഇത് ശേഖരിച്ച് വെക്കണത്.
ചെറുതാണ് കുറച്ചാണെന്നോർത്ത് ചെയ്യാതിരിക്കണ്ട, ചെയ്യുക. അതിന് അതാണ് ഇങ്ങനെ പറയണേൻ്റെ കാര്യം. വെച്ചേക്കണം,
അപ്പം എല്ലാവരുടെയും ഉണ്ട്.
എല്ലാവരുടെയും ഉണ്ട്.
അപ്പം എല്ലാവരും ഇടും.
ഞങ്ങളും ഒക്കെ ഇടും. അതെ, ഇതൊരു നല്ല കാര്യത്തിനായിട്ടാണല്ലോ.
അപ്പോൾ ആ നല്ല കാര്യത്തിനായിട്ടാണ് നമുക്കിത് എടുക്കണത്. അപ്പം നമ്മളിത് മുഖ്യമന്ത്രി നാളെ തന്നെ നമ്മളിത് കളക്ട് ചെയ്ത് എത്ര രൂപയാണെങ്കിൽ പോലും ആ അത്രയും രൂപ ആ അത്രയും രൂപ നമ്മൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇടാൻ പോകണേണ് നാളെ. നമ്മളെല്ലാവരും തന്നെ അവരുടെ വയനാ വയനാട്ടിലുള്ള ആൾക്കാരുടെ ഒരു പുതിയൊരു ജീവിതത്തിനായിട്ട് നമുക്ക് നമ്മളെ കൊണ്ട് പറ്റണ ഒരു സഹായം തീർച്ചയായും ചെയ്യണം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തന്നെ. വേറെ സംഘടനകളില്ല, നമുക്ക് നേരിട്ട് ചെയ്യാൻ പറ്റണ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി വഴിയാണ്. അപ്പൊ നമ്മള് നേരിട്ട് അതിനകത്തോട്ട് നമ്മളെ കൊണ്ടാവണം. ഇപ്പൊ എല്ലാവർക്കും ജി പേയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പൊ ഒരു നൂറെങ്കിൽ നൂറ്, അമ്പതെങ്കിൽ അമ്പത്.
ആ നൂറ്. അതെ അതെ.
അപ്പൊ അത് നിങ്ങളെ കൊണ്ടാവണത് കഴിവതും എല്ലാവരും സഹായിക്കണം. അപ്പൊ നമ്മള് ഈ ഒരു ഇതും കാശ് മാത്രമല്ല, നമ്മള് കളക്ടറിന്റെ നേതൃത്വത്തിൽ കുറെ കൊച്ചുങ്ങൾക്ക് കളിപ്പാട്ടം മേടി, അതെ,
ഇതിപ്പോൾ ഇതെന്താ വെച്ചാൽ കൊച്ചുങ്ങൾക്ക് കളിപ്പാട്ടം മേടിക്കണേലും നല്ലത് അവർക്കിപ്പോൾ എത്തിച്ചായിട്ടുണ്ടെങ്കിൽ അവർക്കത് വലിയൊരു സഹായമാണ്.
സഹായമായിരിക്കും. അപ്പോൾ നമ്മളിതല്ലാണ്ട് നമ്മുടെ ഇവിടെ കളക്ടറിന്റെ നേതൃത്വത്തിൽ കുറേ സ്ഥലങ്ങളുണ്ട് സാധനങ്ങളൊക്കെ ശേഖരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഡ്രസ്സായിട്ടും സാധനങ്ങളൊക്കെ ആയിട്ടൊക്കെ അവിടെ വേറെ സാധനങ്ങൾ എത്തിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റുന്നവർ അങ്ങനെ ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒരു നൂറ് രൂപയെങ്കിലും നമ്മുടെ മുഖ്യമന്ത്രിയുടെ ദുരിത ദുരിതാശ്വാസ നിധിയിലേക്ക് അയച്ച് നമ്മുടെ വയനാടിനെ എങ്ങനെയെങ്കിലും കൈപിടിച്ച് ഉയർത്താനായിട്ട് ഉയർത്തണം.
അല്ലേ? അതെ, ഉയർത്തണം. അതെ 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 അതെ
വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സഹോദരങ്ങൾ തന്നെയാണ് അവർ.
അതെ അതെ.
അപ്പോൾ എല്ലാവരും അതിനായി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
അവർക്ക് ഇനി ആദ്യം മുതലെല്ലാം ഒന്ന് തുടങ്ങിയിട്ട് വേണ്ടേ?
അതെ, അപ്പോൾ
ഒന്നുമില്ല, അങ്ങനെ തന്നെ ഇറങ്ങിയൊക്കെ രക്ഷപ്പെട്ടേക്കണത്, ജീവിച്ചിരിക്കണവർ.
ജീവിച്ചിരിക്കുന്നവർ നമ്മളെല്ലാവരും കൂടി പരിശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അവർ നമ്മളൊരു പുതിയൊരു ജീവിതത്തിലേക്ക് നമുക്ക് കൊണ്ടുവരാം. അപ്പം എല്ലാവരും സഹായിക്കുക, സഹകരിക്കുക. ഇനി ഇതിനെപ്പറ്റിയൊന്നും പറയാനില്ല. അപ്പം നമ്മൾക്ക് പറയ പ്രാർത്ഥിക്കാനുള്ളൂ, പറയാനല്ല, നമുക്കിനി പ്രാർത്ഥിക്കാനുള്ളൂ.
അതെ അതെ അതെ.
ഇനിയും ഇതേപോലുള്ള അവസരങ്ങളും അവസ്ഥകളൊന്നും നമുക്കല്ല നമുക്കല്ല ആർക്കും, ലോകത്തിലുള്ള ഒരാൾക്ക് പോലും ഇതേപോലെ തന്നെ ഒരു നാട്ടിലും ഇതേപോലത്തെ അവസ്ഥകളും കാര്യങ്ങളൊന്നും നമുക്ക് ഇനി വരാണ്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം, അല്ലേ?
ദൈവമേ ഉണ്ടാകല്ലേ എന്നാണ് പ്രാർത്ഥിക്കണത്. ഉണ്ടാകല്ലേ പ്രാർത്ഥിക്കുകയാണ് പ്രാർത്ഥിക്കുകയാണ്.
ഇപ്പൊ നമ്മളിപ്പോ പല പല കാര്യങ്ങളായി. നമ്മളൊക്കെ ആദ്യം തന്നെ പ്രളയം ഉണ്ടായി, അതിനകത്തുനിന്ന് നമ്മള് തരണം ചെയ്തത് തരണം ചെയ്ത് പോന്നു.
പക്ഷേ അതൊക്കെയെന്ന് പറഞ്ഞ് ഇതേപോലുള്ളത് സംഭവിച്ചില്ല. അതൊക്കെ
നമ്മുടെ ഇവിടെ അധികം ബാധിച്ചില്ലെങ്കിലും ബാധിച്ച സ്ഥലങ്ങളൊക്കെ ഒരുപാടുണ്ട്.
ഇത്ര ജനങ്ങളൊക്കെ മരിച്ചില്ല.
പിന്നെ അതുപോലെ തന്നെ കവളപ്പാറയിലൊക്കെ ഉരുളുപൊട്ടലുണ്ടായി, അത് അത് വേറെ. പിന്നെ കൊറോണ വന്ന്, ഇതെല്ലാം നമ്മൾ അതിജീവിച്ച്, നിപ്പ വന്ന്, അത് തന്നെ ഇതെല്ലാം നമ്മൾ അതിജീവിച്ച്. അതുപോലെ തന്നെ നമുക്ക് ഇതും അതിജീവിക്കാൻ പറ്റും. അത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഇനിയും നമുക്കത് തരണം ചെയ്യാനുള്ള ശേഷി നമുക്ക് ഈശ്വരൻ തരും.
ശേഷിയൻ തരട്ടെ ദൈവമേ,
അതും എല്ലാവരും, അതായത് കേരളത്തിലെല്ലാവരും കൂടി, അതായത് നമ്മുടെ നാട്ടിലെല്ലാവരും കൂടി ഇതിനായിട്ട് ഒരുമിച്ച് നിന്ന് നമുക്ക് ഇതും, അല്ലെങ്കിൽ ഇത് സംഭവിച്ച ആൾക്കാർക്ക് ഒരു കൈ പിടിച്ച്, അല്ലെങ്കിൽ ആ കൈ പിടിച്ച് അവരുടെ ഒരു, അതെ, പുതിയൊരു ജീവിതത്തിലേക്ക് അവരെ നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് നിന്നിട്ടുണ്ടെങ്കിൽ കൊണ്ടുവരാം.
ഒരു കൈത്താങ്ങായിട്ടേ. അതെ അതെ. അത് നിങ്ങൾ ഇനിയുള്ളത് നിങ്ങളെങ്ങനെ രക്ഷപ്പെട്ട് ജീവിച്ചെന്ന് ശരിയാകട്ടെ,
അതെ, വയനാടിനെ പൊക്കിക്കൊണ്ടുവരാനായിട്ട് എല്ലാവരും കൂടി ശ്രമിക്കുക.
ശ്രമിക്കാം.
ഓക്കെ.